Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Manjapra saint Patrick's academy 12-ാം class വിദ്യാർത്ഥികളുടെ SUPW outreach പ്രോഗ്രാമിന്റെ ഭാഗമായി അങ്കമാലി ജീവധാര ചാരിറ്റബിൾ ട്രസ്റ്റുമായി ചേർന്ന് ഏകദേശം 60-ഓളം ഡയാലിസിസ് രോഗികൾക്കും കുടുംബാംഗങ്ങൾക്കും സ്കൂളിൽ സ്നേഹവിരുന്ന് നൽകി ആദരിച്ചു.
മഞ്ഞപ്ര സെന്റ് പാട്രിക്സ് അക്കാദമി 12-ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ SUPW out reach പ്രോഗ്രാമിന്റെ ഭാഗമായി അങ്കമാലി ജീവധാര ചാരിറ്റബിൾ ട്രസ്റ്റുമായി ചേർന്ന് ഏകദേശം 60-ഓളം ഡയാലിസിസ് രോഗികൾക്കും കുടുംബാംഗങ്ങൾക്കും സ്കൂളിൽ സ്നേഹവിരുന്ന് നൽകി ആദരിച്ചു. Principal brother Binoy Lukose, vice principal brother Solomon Rajarajan, community leader brother John Paul Yuvaraja, കമ്മ്യൂണിറ്റിയിലെ മറ്റ് ബ്രദേഴ്സായ ബ്രദർ എബ്രഹാം വാര്യത്ത്, ബ്രദർ സ്റ്റാൻസിലാവോ, ജീവധാര റീനൽ കെയർ ചെയർമാൻ സൈജു ചാക്കോ, അധ്യാപകർ, കുട്ടികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഈ പ്രദേശത്ത് വൃക്കസ്തംഭനം സംഭവിച്ച് ഡയാലിസിസിന് വിധേയരായ ഏകദേശം 60-ഓളം പേരും അവരുടെ കുടുംബങ്ങളുടെയും സാന്നിധ്യത്തിൽ ആയിരുന്നു സെന്റ് പാട്രിക്സ് വിദ്യാർത്ഥികൾ പരിപാടികൾ കൊണ്ടാടിയത്. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ, സൗജന്യ ഡയാലിസിസ് കൂപ്പൺ വിതരണം, സംഭാവന, ക്രിസ്തുമസ് സമ്മാന വിതരണം എന്നിവയുമുണ്ടായി. പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾക്ക് വൃക്കരോഗത്തെക്കുറിച്ചും ഇതിന്റെ വ്യാപ്തിയെക്കുറിച്ചും അവർ അനുഭവിക്കുന്ന മറ്റു ബുദ്ധിമുട്ടുകളെക്കുറിച്ചും നേരിട്ട് മനസ്സിലാക്കുവാനും ജീവിതശൈലി രോഗങ്ങളെ അകറ്റി നിർത്തുവാൻ കൂടി സാധിക്കുന്ന രീതിയിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചതെന്ന് പ്രിൻസിപ്പൽ ബ്രദർ ബിനോയ് ലൂക്കോസ് പറഞ്ഞു.
60-ഓളം പേഷ്യൻസിനെ ഇവിടെ കൊണ്ടുവരികയും അവർക്ക് നല്ലൊരു ക്രിസ്മസിന്റെ എന്റർടൈൻമെൻറ്റുകൾ നടത്തുകയും സമ്മാനങ്ങൾ കൊടുക്കുകയും അവരുടെ ഓരോ ഡയാലിസിസിനുള്ള സ്പോൺസർഷിപ്പ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ 12-ാം ക്ലാസ്സിലെ കുട്ടികളാണ് ഈ പ്രോഗ്രാം ഇവിടെ ഓർഗനൈസ് ചെയ്തത്. അപ്പോൾ എല്ലാ കൊല്ലം ചെയ്യുന്ന പോലെ നമ്മുടെ സ്കൂളിലെ കുട്ടികളിൽ നിന്ന് ഔട്ട്റീച്ചിന് വേണ്ടിയിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ മേടിച്ച് ആ ഒരു ഫണ്ട് ഉപയോഗിച്ചാണ് അവർ ഈ ഒരു പരിപാടിക്ക് ഉപയോഗിക്കുന്നത്. ഇത് ഫൗണ്ടേഷൻ, കിഡ്നി ഫൗണ്ടേഷൻ മാത്രമല്ല, ബാക്കി ആവശ്യക്കാർക്കും ഫിനാൻഷ്യൽ പ്രോബ്ലം ഉള്ളവർക്കും രോഗികളായിട്ടുള്ളവർക്കും അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടുള്ള പ്രശ്നം ഉള്ളവർക്കും നമ്മൾ ഈ ഫണ്ട് വിനിയോഗിക്കും.
This is to teach our children. We have conducted this outreach program to inculcate in them the feeling of being with the people who are deprived in the society. We want them to learn, be generous, kind, and gentle to all the people around.
വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ സുഖം മാത്രമല്ല, ദുഃഖവും കൂടി ചേർന്നതാണെന്ന് മനസ്സിലാക്കുവാനും പുതിയ തലമുറ സാമൂഹ്യ ഉത്തരവാദിത്തമുള്ളവരായി തീരണമെന്നും ഈ പരിപാടി ഒരു പ്രചോദനം ആകട്ടെയെന്നും ചെയർമാൻ സാജു ചാക്കോ വ്യക്തമാക്കി.
ഏതായാലും ഇതൊരു വലിയ സന്ദേശമാണ്. നമുക്കറിയാം, ഇന്നത്തെ യുവതലമുറ ഒരു ദുഃഖവും അറിയാതെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇന്ന് ഈ കുട്ടികൾക്ക് എന്താണ് ഡയാലിസിസ്, എന്താണ് അവർ അനുഭവിക്കുന്ന വേദനകൾ എന്ന് മനസ്സിലാക്കാനൊരു വേദിയാണ് ഇന്നിവിടെ ഉണ്ടായത്. ഇത് നടപ്പാക്കാനായിട്ട്, ഇതിനോടൊപ്പം ഇത് പ്രാവർത്തികമാക്കാൻ സഹായിച്ച ഇതിന്റെ ഭാരവാഹികളെ, ഈ സ്കൂൾ മാനേജ്മെന്റിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇതുപോലുള്ള പരിപാടികൾ ഉണ്ടായാൽ നമ്മുടെ കൊച്ചു കൂട്ടുകാർ, കൊച്ചു കുട്ടികൾക്ക് ഈ മനുഷ്യൻ ദുഃഖങ്ങൾ, രോഗങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനുള്ള സാധ്യതകളും അവസരങ്ങളും കൂടുതലുണ്ടാകും. അതിന് സാധിച്ചതിൽ, അതിനുള്ള അവസരം ഉണ്ടാക്കിയതിൽ ഞാൻ ഈ സ്കൂൾ മാനേജ്മെന്റിനെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്.
വിദ്യാർത്ഥികളെ, ഈ സ്കൂളിലെ വേണ്ടപ്പെട്ട അധ്യാപകരെ, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഒരു സങ്കടവും സന്തോഷവും ഉള്ള ഈ കൂട്ടായ്മ.
പാതി പെയ്ത മഴ കാണാതെ പാരിജാത മലരറിയാതെ മെല്ലെയൊന്ന്.
അപ്പോൾ ഇന്നത്തെ SUPW programme കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു എക്സാമ്പിൾ ആണ് ജീവധാര സെറ്റ് ചെയ്തത്. അപ്പൊ ഇനി ഞങ്ങൾ ഫ്യൂച്ചറിൽ വലുതായി കഴിയുമ്പോൾ ഇതുപോലത്തെ ഇനീഷ്യേറ്റീവ്സ് എടുക്കാനും അങ്ങനെയുള്ള പ്രോഗ്രാംസ്, ഇങ്ങനെയുള്ള ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാനും അതിനൊക്കെ ഞങ്ങളെ ഇൻസ്പയർ ചെയ്തൊരു പ്രോഗ്രാം ആയിരുന്നു ഇന്നത്തെ.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു SUPW program organise ചെയ്യുന്നത്. അപ്പൊ അതിലൂടെ കുറെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, കുറെ പേരെ കാണാൻ പറ്റി, ഞങ്ങളുടെ അപ്കമിങ് എക്സാംസിന് ഉള്ള പ്രാർത്ഥന സഹായം കുറെ ചോദിക്കാൻ പറ്റി. മോറോവർ ഇവരെയൊക്കെ കണ്ട് ഇവരുടെ കുറെ കഥകളൊക്കെ കേട്ട് ഇവർക്ക് വേണ്ടി പ്രോഗ്രാമൊക്കെ ചെയ്യേണ്ടി വന്നപ്പോൾ ഒരുപാട് സന്തോഷമാണ് എല്ലാവർക്കും ഞങ്ങൾക്ക്, അല്ലേ?